Gramika ന്യൂസിലേക്ക് സ്വാഗതം. കാർഷിക കേരളത്തിന് സഹകരണത്തിന്റെ കൈത്താങ്ങായി കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ സഹായത്തോടെ എരുവട്ടി വയലിലെ 34 ഏക്കർ സ്ഥലത്ത് നടന്ന ഞാറുനടീൽ മുൻ എംഎൽഎ സികെപി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി.
അപ്പോൾ ആ നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാവരും സന്നദ്ധരായി ഇറങ്ങിക്കൊണ്ട് മാതൃക കാണിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാനും അതിൽ സന്നദ്ധരായി തന്നെ ഇറങ്ങുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, അടുത്ത വർഷമാകുമ്പോഴേക്കും ഈ നാട് ഇവിടെ കൂടിയ മുഴുവൻ ആളുകളും ഇതിന്റെ ഇരട്ടി ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ അത്ഭുതകരമായ വിളവുൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഇതിന്റെ വിളവെടുപ്പ് സന്ദർഭത്തിലും വരാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് നമ്മളെല്ലാവരും കൃഷിക്കാരായി മാറുക. അതിലൊരു പ്രായവ്യത്യാസമോ അതുപോലെ മറ്റേതെങ്കിലും തരത്തിലെ വ്യത്യാസമില്ലാതെ എല്ലാവരും കൃഷിക്കാരായി മാറുക. അതുകൊണ്ട് ഒരു കാര്യം കൂടി പറയുന്നത്, ഈ 20% പച്ചക്കറി ഉൽപ്പാദനത്തിന് വേണ്ടി നമ്മൾ നീക്കി വെക്കണമെന്ന് പറഞ്ഞു. എവിടെയാ പച്ചക്കറി നട്ടുക? വയൽ തേടിയിട്ടാണ് ആളുകൾ പോകുന്നത്. ഒരു വയലിനെയും തേടണ്ട. ഞാൻ സഖാവ് പറഞ്ഞു, എന്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ട കാര്യം, എനിക്കാവശ്യമായതെല്ലാം ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചെറിയ സ്ഥലമേ ഉള്ളൂ, പക്ഷേ ഇന്ന് അതിന് വേണ്ട സംവിധാനമുണ്ട്. ഒരു 10 വെണ്ട നട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇടനട 3 ദിവസം കൂടുമ്പോൾ വെണ്ട പറിക്കാൻ വേണ്ടി സാധിക്കും.
Bank secretary Suresh Puthalath, Karayi Rajan, T Sudheer, Kuttiyan Rajan, Karayi Vijayan, K P Sadhu, K Suresh, K Venu എന്നിവരും നിരവധി കർഷകരും ചടങ്ങിൽ സംബന്ധിച്ചു. ബാങ്കിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രദേശങ്ങളിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. Gramika news, Thalassery.